സുഹൃത്തുക്കളെ, നമുക്ക് പരിചയം, ഇന്ത്യൻ നിരത്തുകളിൽ പരിചയമില്ലാത്തൊരു വാഹനമാണ് ഇലക്ട്രിക് വാഹനം സുബരുവിന്റെ സോൾട്ടര. അപ്പൊ ഇത് പുതിയതായിട്ട് ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നതാണ്. അവര് ഇലക്ട്രിക്കിൽ നമുക്കറിയാം ടെസ്ലയാണ് മുമ്പിൽ നിൽക്കുന്ന, ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരു വാഹനം. എന്നാൽ ഈ സുബരു സോൾട്ടര ഉണ്ടാക്കിയിരിക്കുന്നത് ഇതിപ്പോ ഒരു എക്സിബിഷൻ പോലെയുള്ള പരിപാടിക്ക് ഷോക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇത് ഒരു ഫുൾ ചാർജിൽ 222 മൈൽ പോകുന്നാണ് ഇവര് പറയുന്നത്. അത് 80% ചാർജ് ചെയ്താല് 222 മൈൽ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 400 കിലോമീറ്ററോളം പോകും ഈ വാഹനം. അപ്പൊ സുബരു വളരെ നല്ല വെഹിക്കിളാണ്. എന്തുകൊണ്ടാണ് അവർ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്? ഒരു പക്ഷേ ഇന്ത്യയിലെ ടാക്സും താരിഫ് നിയമങ്ങളാണോ? ജപ്പാന്റെയാണ് സുബരു. വളരെ നല്ലൊരു വാഹനമാണ് ഈ സുബരു എന്ന് പറയുന്നത്. എല്ലാ സുബരു വാഹനങ്ങളും ഫോർ വീൽ ഡ്രൈവ് ആണ്. ഓഫ് റോഡ് കേപ്പബിലിറ്റീസ്, കാട്ടിലും മലയിലൊക്കെ കൊണ്ടുപോകാനായിട്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് വന്ന സമയത്ത് സുബരുവിന്റെ ഒരു ഇത് കാണുകയും ഇവരുമായിട്ട്, okay, you can join for about explain about the vehicle. Okay, അപ്പൊ ഇവര് ആണ് ഇതിന് ഇവിടെ എക്സിബിഷന് വെച്ചിരിക്കുന്നത്. ഇവർ ഈ വാഹനത്തെ explain what is the capabilities of this vehicle.
Yeah, definitely. So with a full charge, the car gets about 230 miles.
230 mile പോകും. Our language is Indian regional language. 230 mile full ചാർജിൽ പോകും.
Yeah, it's all-wheel drive. It's good on all terrains.
നാല് വീലും four wheel drive, all wheel drive ആണ് ഈ വെഹിക്കിൾ സുബരുവിന്റെ.
Yes, and then it has wireless charging, wireless Apple CarPlay.
Wireless charging. How does this? Oh, for the phone you mean. Okay, wireless charging ഉണ്ട് ഈ വാഹനത്തിന്.
Yes, and then there's three different charging modes: level 1, level 2, and level 3.
മൂന്ന് ലെവൽ ചാർജിങ് ആണ് ഉണ്ടെന്ന് പറയുന്നത്. Level 1, level 2, level 3. Okay, anything else?
Those are the main features.
How do you compare with Tesla?
So the all-wheel drive system is a lot smoother. Definitely more
So Tesla is not four wheel drive?
I'm sure that they come in four-wheel drive, but this is standard four-wheel drive, so it's a little bit different. They're a lot safer. They have a 5-star crash rating.
Crash rating for this one. Okay. അപ്പൊ ഇതൊക്കെയാണ് സുബരു സോൾട്ടറ എന്ന് പറഞ്ഞ മോഡല്. ഞങ്ങള് ഞങ്ങളുടെ ഗ്രാമത്തില് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നതിനിടയിലാണ് ഈ ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടുകയും അവർ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. Thank you.